മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ വഹാബികൾക്കുള്ള പൊറുതിയേട് നമ്മളൊന്ന് പള്ളർച്ച് നേർച്ചച്ചോറ് വെച്ചിന് ഇറങ്ങുക മാത്രമല്ല, വഹാബിയാക്ക് ഒരു പോത്തിറച്ചി കൈ ഒരു പത്ത് റുപ്യ തന്ന് റബീഉൽ അവ്വൽ നേർച്ചർത്താനുള്ള മടികൊണ്ടുമല്ല. ഒരു മുജാഹിദായ കൊല്ലത്തിൽ ഒരു ഒളിയത്തർത്താ പത്ത് റുപ്യ ചെലവാക്കുന്ന കേസ് അയിമ തീർന്നു. നിങ്ങൾ ആലോചിച്ചു, ഞമ്മക്കിപ്പം ഇനി ജീലാനിന്റെ ആണ്ട് വരികയാണ്, ഓമാനുശ്രോതാക്കളുടെ കയ്യാണ്, റബീഉൽ അവ്വൽ നേർച്ച വരികയാണ്, ബദരീങ്ങളാണ്ട് അപ്പോത്തിനെത്തും, എത്രങ്ങാനും പോത്തിനാ നമ്മൾ പൈസ ഉണ്ടാക്കേണ്ടത്. എന്നാൽ ഈ മുജാഹിദ് ഒരു ഒളിയത്തിനുണ്ടാക്കിയ പോത്ത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കഴിഞ്ഞ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ചു നോക്കേ, യഥാർത്ഥത്തിൽ കേരളത്തിൽ റബീഉൽ അവ്വലിന്റെ വസന്തങ്ങൾ മതവൈര്യം കൊണ്ട് മനസ്സുകൾ വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്ന മലയാളികളുടെ മനസ്സുകളിലേക്ക് റബീഇന്റെ വസന്തം നൽകുന്ന സന്ദേശം ആധുനിക ലോകത്തെത്ര പ്രസക്തമാണ് സുഹൃത്തുക്കളെ. ശബരിമല ഇന്ന് മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും അതൊരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് വഴിമാറുമോ എന്ന് ബഹുസ്വര കേരളം ആശങ്കപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിലും അതിരാവിലെ അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോകുന്ന കറുത്ത തുണിയെടുത്ത അയ്യപ്പ ഭക്തൻ കൊച്ചിളം ചുവട് വെച്ച് കേരളത്തിന്റെ കവലയിലൂടെ മന്ന മന്ദം നടന്നു നീങ്ങുന്ന നബിദിന റാലിക്ക് മധുരപലഹാരം തരാൻ അല്ല, ആ റാലിയിൽ അണിനിരക്കാൻ, അതുമല്ല, സ്വന്തം അയൽവക്കത്തെ മുസ്ലിമീങ്ങളുടെ മദ്രസയിൽ ദഫ്മുട്ടി റബീഉൽ അവ്വലിന്റെ റാലിക്ക് അണിചേരാൻ പരിശീലനം കൊടുക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള അമുസ്ലിമായ പിതാവ് തന്റെ മകനെ ദഫ്മുട്ട് പഠിപ്പിക്കാൻ പറഞ്ഞയക്കുന്ന ബഹുസ്വര കേരളത്തിന്റെ മണ്ണിന് ഈ റബീഇന്റെ വസന്തം നൽകുന്ന സൗന്ദര്യാവിഷ്കാരങ്ങൾ എത്രയാണ് സുഹൃത്തുക്കളെ. ശരിക്ക് വഹാബികൾ ഒറ്റപ്പെട്ടു പോയി. അതുപോലെ വഹാബിയും ജമാഅത്തൊക്കെ പറ്റ വയന്നു പോയി. കാരണം എന്താ നിങ്ങള് നമ്മുടെയൊക്കെ നാട്ടിലെ നബിദിന പരിപാടി ഒരു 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 വലിയ കാലം വഹാബി മൗദൂദികൾ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത് ഈ നബിദിനം പോലത്തെ പരിപാടികളൊക്കെ ഇത് കേരളത്തിലെ മൂല്യാക്കന്മാരുണ്ടാക്കിയ ചില പരിപാടിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ അതുപോലെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെ അതിർവരമ്പുകളില്ലാത്ത വിശാല വഴികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നബിദിന പരിപാടികൾ ഇന്ന് ഏവർക്കും ബോധ്യമാകുമ്പോ ലോകത്ത് രണ്ട് രാജ്യങ്ങളാണ് ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന രാഷ്ട്രങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് അനൗദ്യോഗിക ദിവസമായി പരിഗണിക്കുന്നത്. രണ്ടും പൗരാണിക കാലത്തും ചില രാജ്യം ഒന്ന് ഇപ്പോഴും തീവ്രവാദ പശ്ചാത്തലമുള്ള രാജ്യങ്ങളാണ്. വഹാബിസം എന്ന തീവ്ര ചിന്താധാരയെ പൗരാണിക കാലത്ത് തങ്ങളുടെ രാജ്യത്തിന്റെ അടിസ്ഥാനാശയമായി സ്വീകരിച്ച ആധുനിക ലോകത്തിന്റെ പരിഷ്കരണ മുഖത്തിന്റെ കൂടെ നിൽക്കുന്ന അത്തരം കാർക്കശ്യമുള്ള ചിന്താധാരകളെ ഒരു പരിധിവരെ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയാണ് ആ റബീഉൽ അവ്വൽ പന്ത്രണ്ട് പരിഗണിക്കാതെ പോയ ഒരു രാജ്യം. രണ്ടാമത്തെ രാജ്യം ബ്രദർഹുഡിനെ പോലെയുള്ള തീവ്രവാദ പശ്ചാത്തലവും പ്രചോദനവുമുള്ള ഖത്തർ എന്ന രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ മാറ്റിവെച്ചാൽ ലോകത്ത് മുസ്ലിമീങ്ങൾ ഉള്ളിടത്തും ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന രാജ്യത്തും റബീഉൽ അവ്വൽ ഔദ്യോഗികമായി പരിഗണിക്കപ്പെടുന്നു, ബഹുമാനിക്കപ്പെടുന്നു. പിന്നെ റബീഉൽ അവ്വൽ അനാദരിക്കപ്പെടുന്ന ചില തുരുത്തുകളുണ്ട് ലോകത്ത്. അതെവിടെയാണ്? പശ്ചിമേഷ്യയിൽ ഇസിൽ തീവ്രവാദികൾക്ക് സ്വാധീനമുള്ള ഏതാനും ചില തെരുവുകൾ.
I S തീവ്രവാദികൾക്ക് സ്വാധീനം കിട്ടിയ തെരുവുകളിൽ റബീഉൽ അവ്വൽ അവർ ബഹുമാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, റബീഉൽ അവ്വലിൽ ബഹുമാനിക്കുന്നവരെയും അതിനെ ആദരിക്കുന്നവരെയും ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യുന്ന പ്രവണത സഹോദരന്മാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ഈജിപ്തിൽ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നമ്മൾ കണ്ട ഭീകരവാദ ആക്രമണം, ഈജിപ്തിൽ നമ്മൾ കണ്ട തീവ്രവാദ സ്ഫോടനം. മുസ്ലിം പള്ളിയിൽ മുന്നൂറോളം മുസ്ലിമീങ്ങൾ അറുകൊല ചെയ്യപ്പെടുന്ന രീതിയിലാണ് തീവ്രവാദ ആക്രമണം നടന്നത്. ഇരുന്നൂറോളം മുന്നൂറോളം വരുന്ന മുസ്ലിമീങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ആ സ്ഫോടനം സമാനമായ രീതിയിൽ സുഹൃത്തുക്കളെ ഇത് നോക്കുങ്ങൾ, അന്ന് നടന്ന തീവ്രവാദ സ്ഫോടനമാണ്. നിങ്ങൾ ഈജിപ്തിൽ നടന്ന ആ സ്ഫോടനത്തിന്റെ കാരണം എന്താ? വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധമായി ഒരു വെള്ളിയാഴ്ച ഖുത്ബയോതുന്ന ഖതീബ് ആ റബീഉൽ അവ്വലിന്റെ ബഹുമാനം ഖുത്ബയോതിയതിന് ഒരു ചാവേർ പോരാളിയായ വഹാബി തീവ്രവാദി മുന്നൂറ് മുസ്ലിമീങ്ങളെയാണ് കൊന്നത്. ഈ വർഷവും സമാനമായ രീതിയിൽ നമ്മൾ ആക്രമണം കണ്ടു. ആ സ്ഫോടനത്തിന്റെ വാർത്ത നിങ്ങൾ കാണുക. റബീഉൽ അവ്വലിലെ നബിദിനാഘോഷങ്ങൾക്ക് നേരെ ചാവേർ ആക്രമണങ്ങളും സ്ഫോടനങ്ങളും നടത്തുന്നത് വഹാബിയൻ ഭീകരവാദത്തിന്റെ ആധുനിക തലച്ചോറുകളായ I S തീവ്രവാദികളാണ്. കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് പലായനം ചെയ്ത മുഴുവൻ ചെറുപ്പക്കാരും നബിദിനത്തോട് ഇതേ അരിശമുള്ളവരും. ആ അരിശം ആ ചെറുപ്പക്കാരുടെ കൽവിൽ കുത്തിവെച്ചത് കേരളത്തിലെ ആധുനിക വഹാബികളുമാണെന്ന് ബഹുസ്വര കേരളം തിരിച്ചറിയണം. സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ വളരെ സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ് ലോകത്ത്. മാത്രമല്ല നമ്മളെ നാട്ടിലൊക്കെ നോക്കിങ്ങള് റബീഉൽ അവ്വൽ ഇങ്ങോട്ട് ആയ പള്ളികളായ പള്ളികളൊക്കെ അലങ്കരിച്ച്, റോഡായ റോഡ് മുഴുവൻ അലങ്കരിച്ച്, ഇക്കുറിയൊക്കെ ചില രാജ്യത്ത് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമായ ചെറുപ്പക്കാർ ഒന്നടങ്കം നാഷണൽ ഹൈവേ കിലോമീറ്ററുകളോളം ചമയിച്ചൊരുക്കാൻ. അങ്ങനെ വർണ്ണശബളമായ റബീഉൽ അവ്വലിന്റെ വസന്തോത്സവങ്ങൾ, പ്രകീർത്തനോത്സവങ്ങൾ, അല്ലെങ്കിൽ ഇഷ്കിന്റെ ഉത്സവങ്ങളായി റബീഉൽ അവ്വലിനെ മലയാളികൾ നെഞ്ചിലേറ്റുപിടിച്ചപ്പോ ജമാഅത്തുകാർക്കും മുജാഹിദുകാർക്കും ഒരു സ്വന്തമായ തോന്നൽ, നമ്മളിപ്പോ മതത്തിന്റെ പുറത്താന്ന് നാട്ടുകാരൊക്കെ വിചാരിച്ചോ, നമ്മളിപ്പോ ജാതിന്ന് പുറത്തു പോയിക്കണെന്ന് നാട്ടുകാരൊക്കെ അങ്ങനെ നമ്മളെ പറ്റി വിലയിരുത്തുന്നുണ്ടെന്ന് മുജാഹിദീങ്ങൾക്കും ജമാഅത്തുകാർക്കും ഒരു ജാള്യത. അപ്പൊ എന്ത് ചെയ്തോ നിങ്ങള്? പഴയ മുജാഹിദീങ്ങൾ ഇതൊക്കെ മട്ടം പോലെ മുണുങ്ങിയതാണ്. പഴയകാല മുജാഹിദുകളുടെ അൽ ഇർഷാദും അൽ മുർഷിദൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ആ പഴയകാല മുജാഹിദുകളുടെ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ മൗലൂദ് ഓതിയതുണ്ട്, മൗലൂദിന് ചോറ് വെച്ചതുണ്ട്, മൗലൂദിന് നേർച്ച കഴിക്കാൻ വേണ്ടിയിട്ട് തെങ്ങ് നേർച്ചയാക്കിയതുണ്ട്. ഇതൊക്കെ പഴയകാല മുജാഹിദുകളുടെ പ്രസിദ്ധീകരണങ്ങളിൽ വളരെ വ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ ഒരു കാലത്ത് വഹാബികൾ വളരെ സമുചിതമായി ആഘോഷിച്ചു. സി എൻ അഹമ്മദ് മൗലവി എന്ന് പറയുന്ന പൗരാണിക മുജാഹിദിന്റെ തലച്ചോറ് ചന്ദ് ചന്ദ്രികാ ദിനപത്രത്തിൽ എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ സി എൻ അഹമ്മദ് മൗലവി പറയുന്നത് റബീഉൽ അവ്വലിന് സ്വാഗതം ഓതിക്കൊണ്ട് എഴുതിയ ലേഖനം. ആ ലേഖനത്തിൽ സി എൻ ഇബ്രാഹിം മൗലവി എന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ പൗരാണിക തലച്ചോറ് ചന്ദ്രിക ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ മുസ്ലിമീങ്ങൾ നബിദിനം കഴിക്കുന്നു എന്നും ആ നബിദിനം കഴിക്കാതിരിക്കാൻ മുസ്ലിമീങ്ങൾ കാവൂലെന്നുമാണ്.
പഴയകാല മുജാഹിദിന്റെ മറ്റൊരു പൗരാണികനാണ് ഇ കെ അഹമ്മദ് മൗലവി. ആ ഇ കെ അഹമ്മദ് മൗലവി പറയുന്നത് ഈമാനുള്ളവർക്ക് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കഴിക്കാതിരിക്കാൻ കഴിയുകയെന്നാണ്. ഇതായിരുന്നു പഴയകാല വഹാബിസം. പിന്നെ ചില മുജാഹിദീങ്ങൾക്ക് തോന്നി നമ്മൾ ഇങ്ങോട്ട് പഠിച്ചോ മുത്തുനബിനെ വർണ്ണിച്ചിട്ട് പഠിച്ചോന്റെ അപ്പുറത്തേക്ക് ആക്കുവോ, അപ്പൊ മുജാഹിദുകൾ അടവ് മാറ്റിയതാണ്. പക്ഷെ ഇപ്പൊ നാടൊന്നായി നബിദിനാഘോഷം നടത്താൻ തുടങ്ങിയപ്പോ മുജാഹിദീങ്ങൾക്കും ജമാഅത്തിങ്ങൾക്കും ഒരു മതത്തിന്റെ പുറത്താണെന്ന് നാട്ടുകാരൊക്കെ കരുതണ്ടോന്നൊരു തോന്നൽ. ഇപ്പൊ ഇങ്ങനെ ഓരോ കലാപരിപാടിയായിട്ട് വരികയാണ്. ജമാഅത്തെ ഇസ്ലാമി പണ്ട് നബിദിനത്തെ നബി നബി ജയന്തി എന്ന് പറഞ്ഞു പരിഹസിച്ചവരാണ്. അതേ ജമാഅത്തേരിപ്പോ റബീഉൽ അവ്വൽ വന്നപ്പോ നമ്മള് കുട്ടികൾക്ക് പാട്ടൊക്കെ കൊടുത്ത് ഒരുങ്ങണീന്റെ മുമ്പ് തന്നെ ജമാഅത്തെ ഇസ്ലാമി നബിദിന ക്യാമ്പയിൻ പ്രഖ്യാപിച്ചേക്കാണ്. കണ്ടങ്ങൾ, റബീഉൽ അവ്വൽ പരിഗണിച്ചുകൊണ്ടൊരു പ്രത്യേകമായ പ്രവർത്തനം ഇസ്ലാമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്ന പല്ലവി പാടി നടന്ന ജമാഅത്തേര് നബിദിനത്തെ നബി ജയന്തി എന്ന് പരിഹരിച്ച ജമാഅത്തേര് ഇപ്പോ ഞമ്മള് റബീഉൽ അവ്വൽ ഒരുങ്ങണീന്റെ മുമ്പ് തന്നെ ജമാഅത്തേര് ഒരുങ്ങി. പിന്നെ ജമാഅത്തേർക്ക് എന്താന്ന് ചോദിച്ചാല് ഊക്ക് കൂടുകയാണെങ്കിൽ ഭയങ്കര ഊക്കൈക്കാരം, ഊക്ക് കുറഞ്ഞ പറ്റ ലൂസുയിക്കാരം. പണ്ട് വരെ തൗഹീദ് നിങ്ങൾ കണ്ടിട്ടില്ല, തൗഹീദാണ് മൂത്തിട്ട്. ഇവര് പറഞ്ഞു ഇന്ത്യ രാജ്യം ഭരിക്കണമെങ്കിൽ മുസ്ലിം പള്ളി കമ്മിറ്റി ഭരിക്കാൻ പറ്റിയവരെ തന്നെ കിട്ടണം. ഇന്ത്യ രാജ്യത്ത് അമുസ്ലിമീങ്ങളൊന്നും ഭരണം നടത്താൻ പറ്റൂല, അതൊരു പള്ളി കമ്മിറ്റിക്ക് ആരൊക്കെ പറ്റുമോ അതുപോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തുക്കും പറ്റുള്ളൂ എന്ന് തൗഹീദ് അങ്ങോട്ട് കട്ടി കൂടിയപ്പോ പറഞ്ഞതാണ്. ഇപ്പൊ അയഞ്ഞു അയഞ്ഞു നോക്കുമ്പോ എവിടെ എത്തിയ നിങ്ങള്? രണ്ടുവെള്ളിയാഴ്ച മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ മഞ്ചേരി പള്ളിന്റെ മീറാബിലും മിമ്പർമലൊക്കെ ആ മുസ്ലിമീങ്ങൾ കുത്തിർന്ന് നിരങ്ങി ഇനിന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആയിട്ട് പണ്ട് ഇന്ത്യ ഭരിക്കാൻ തന്നെ പറ്റൂല മുസ്ലിമീങ്ങളെ എന്ന് പറഞ്ഞ ജമാഅത്തേര് തൗഹീദ് കട്ടിയൂടിയ കാലാണ്. ഇപ്പൊ ലൂസായപ്പോ പറ്റ നരമ്പ് പൊട്ടിപ്പോയി. ഇപ്പൊ ജമാഅത്തേർക്ക് ഔത്തപ്പള്ളിയിൽ വരെ അമുസ്ലിമീങ്ങളെ കൊണ്ടുവരണം. അത് മതേതരം അല്ല, പണ്ടത്തത് മതമല്ല. അമുസ്ലിമീങ്ങളെ ഇന്ത്യ ഭരിക്കാൻ പറ്റൂല എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം മതമല്ല. സ്വന്തം പള്ളിക്കകത്ത് അമുസ്ലിമീങ്ങളെ വരെ ജുമാക്ക് കൂട്ടുക എന്നുള്ളത് മതേതരത്വമല്ല. മതേതരത്വം എന്ന് പറഞ്ഞാൽ സ്വാമി പള്ളിക്കലും മൂല്യർ അമ്പലത്തിലും പോയിട്ട് പരിപാടി എടുത്തല അതല്ല. പള്ളിക്കല മൂല്യർ അവിടുത്തെ പണി ചെയ്യുക, അമ്പലത്തിലെ സ്വാമി അവിടുത്തെ പണിയും ചെയ്യുക, അങ്ങാടിയിൽ രണ്ടു കൂട്ടരും നല്ല സ്നേഹത്തിൽ മനുഷ്യന്മാരെ പോലെ കഴിയുക. അതാണ് മതേതരത്വം. ജമാഅത്തെ ഇസ്ലാമി മതം പറഞ്ഞപ്പോഴും പാളി, ജമാഅത്തെ ഇസ്ലാമി മതേതരത്വം കാട്ടിയപ്പോഴും പാളി. ഇതുപോലെ നബി ജയന്തി എന്നും പറഞ്ഞ് നബിദിനത്തെ താറടിച്ച ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇപ്പൊ റബീഉൽ അവ്വൽ നമ്മൾ ഒരുങ്ങണീന്റെ മുമ്പ് ക്യാമ്പയിൻ പ്രഖ്യാപിച്ച് ഒരുങ്ങി എന്ന് മാത്രമല്ല, ജമാഅത്തേർ നബിദിനാഘോഷത്തിന്റെ പേരിൽ ഹുബ്ബുർ റസൂൽ സമ്മേളനം നടത്തിയപ്പോൾ നടന്ന കലാപരിപാടി എന്താ നിങ്ങൾ? സംഗീത കച്ചേരിയാണ്. സംഗീത കച്ചേരി അയഞ്ഞപ്പോ പറ്റയഞ്ഞു പോയി, മുറുകിയപ്പോ പറ്റ കൗത്തിൽ ശ്വാസം കിട്ടാത്ത മുറുക്കം. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അവസ്ഥ. കാക്ക നടത്തം പഠിച്ച മാതിരി എന്ന് പയമക്കാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്. പഴയ നടത്തം മറന്നും ചെയ്ത് പുതിയത് പഠിച്ചു പഠിഞ്ഞതുമില്ല. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചാടി ചാടി മൂപ്പര് പോവുക. കാരണം എന്താ വെച്ചാൽ പഴയത് മറന്നു പുതിയത് ശരി ശരിയായില്ല. ഈ ഒരു കോലത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി എത്തിയത്. മുജാഹിദും മോശമല്ല. മുജാഹിദ് ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു, ഹുബ്ബുർ റസൂൽ ക്യാമ്പയിന് റബീഉൽ അവ്വൽ റബീഉൽ അവ്വൽ പരിഗണിച്ചുകൊണ്ടൊരു പ്രത്യേകമായ റബീഉൽ അവ്വലെ പരിഗണിച്ചുകൊണ്ടൊരു പ്രത്യേകമായ ആചാരം, ഒരു പ്രത്യേകമായ കലാപരിപാടി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല എന്ന് പറഞ്ഞ വഹാബിയാക്കും നേരം വെളുത്തും. നിങ്ങള് നാട്ടുകാർ മുഴുവൻ കെട്ട് നബിദിനം ആഘോഷിച്ചിട്ട് മുജാഹിദീങ്ങൾ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കലി പുറത്തു പോയി പോയി. നബിദിനം കഴിക്കാത്തവനെ കാണുമ്പോ ആ മുസ്ലിമീങ്ങൾ ഇങ്ങനെ മൂത്ത് പോക്കണപ്പോ മാപ്പിളയാതി അല്ലേ, ഞങ്ങളെ ജാതി അല്ല, മാപ്പിളയാതി അല്ല, ഇവൻ ഏതാന്ന് നാട്ടുകാർക്കൊക്കെ ഡൗട്ട്. ഈ ജാള്യത മറച്ചു വെക്കാൻ ഇപ്പൊ കാക്കൻ അർത്ഥം പഠിച്ച കലാപരിപാടിക്ക് ഇറങ്ങിയൊക്കെ വഹാബികളും. മാത്രല്ല, റബീഉൽ അവ്വൽ ഇങ്ങോട്ട് വരുമ്പോ വഹാബികൾ മുസ്ലിം ലോകത്ത് കൊണ്ടുവരുന്ന ഒരു കുത്തിത്തിരിപ്പുണ്ട്. എന്താ നിങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചതല്ലേ അന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവ്വൽ അല്ലല്ലോ. ഒരു മുജാഹിദ് മൗലവി ഭയങ്കര വെല്ലുവിളി നടത്തുകയാണ്. സഹോദരന്മാരെ, എന്താ മൂപ്പരെ വെല്ലുവിളി? നിങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വലാന്ന് ആർക്കും പറയാൻ കഴിയൂല എന്നാണ് മൂപ്പരെ വെപ്പ്. ഭയങ്കര വെല്ലുവിളിയാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്ന് ഏതൊക്കെ പറയാം ധൈര്യമുള്ള ആരെങ്കിലും
ഈ സദസ്സിൽ നല്ല മലയാളത്തിൽ ജോസഫിന്റെയും കണാരന്റെയും മക്കൾ പറയും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. കാരണം എന്താ നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് പൊതു അവധിയാണ്. ഈ ജാതി വാദകോലാഹലങ്ങൾ മുസ്ലിം ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടാക്കുക? മുസ്ലിമീങ്ങളുടെ ഒരു സന്തോഷ ദിനം എന്ന നിലക്ക് മതേതര ഇന്ത്യ അന്ന് നമുക്ക് പൊതു അവധി തന്നൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് അള്ളാന്റെ ഹബീബ് ജനിച്ച ദിവസമല്ലെന്ന വൃത്തികേട് ആരിൽ നിന്ന് അച്ചാരം വാങ്ങിയാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാ നോക്കിങ്ങള്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്നത് മുജാഹിദീങ്ങൾ തന്നെ പണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഇറ്റ കാരണന്റെ ബുദ്ധിയാണ്. കിതാബ് തുറന്നു നോക്കി ഒരു പേജ് കണ്ടത് നേർക്ക് നേരെ അർത്ഥം വെച്ച് കണ്ട അന്ന് അത് പറയും, പിറ്റേന്ന് അതിന്റെ എതിരാ കാണുക. കാരണം കിതാബ് അർത്ഥം വെക്കാൻ വെക്കണ്ടേ. അങ്ങനെ പിറ്റേന്ന് അത് പറയും. ഒരു മൗലവി നോക്കി നിങ്ങൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയാണെന്ന് ഒരു മൗലവി വളരെ കൃത്യമായി പറയുന്നത് നിങ്ങൾക്ക് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവ്വലിലാണ്.
ആണേ
റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്.
ആണ് ചങ്ങായിമാരെ, വെറുതെ ഞാൻ കുത്തിയിരിപ്പേറ്റ് നടക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് മാത്രമല്ല, വേറൊരു മൗലവി പറയുന്നത് അതിന് നമുക്കൊരു ഡൗട്ടും ഇല്ല എന്നാണ്, സംശയമേ ഇല്ല എന്നാണ്.
വിശ്വസിച്ചിട്ടില്ല. മഹാനായ നമ്മുടെ നേതാവ്, ജീവനേക്കാൾ നാം സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ. സംശയമില്ല.
ഇല്ലേ? എവിടുന്നേ പിന്നെ ഈ സംശയം ഉണ്ടായത്? ഇങ്ങനെ ഒരു സംശയം മുസ്ലിം ഇന്ത്യക്ക് മതേതര ഭാരതം ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ പൊതു അവധിയായി പ്രഖ്യാപിച്ച് നമുക്കൊരു ആനുകൂല്യം തന്നപ്പോ അതില്ലാതെയാക്കാൻ ഇത്തരം ഒരു വിവാദം കുത്തിത്തിരിപ്പ് ലോകത്ത് കൊണ്ടുവരണം എന്ന് നിങ്ങൾക്ക് അച്ചാരം തന്നെ ഏൽപ്പിച്ചതാരാണ്? ഇനിയോ സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ വരുമ്പോ അന്ന് ജനിച്ചക്കല്ലല്ലോ അന്ന് മരിച്ചക്കാണല്ലോ എന്നുള്ളത് ഇപ്പോഴും മുജാഹിദ് പറയും. എന്നാ ഇക്കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബിദിനം ഇന്ന് എന്ന ഹെഡിങ് കൊടുത്ത് മാതൃഭൂമി ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ നബിദിനവുമായി ബന്ധപ്പെട്ട മെസ്സേജ് കൈമാറി ലേഖനം എഴുതിയത് ആരാ നിങ്ങള്? സാക്ഷാൽ ഹുസൈൻ മടവൂർ പറഞ്ഞ സാധനമാണ്.
ഹുസൈൻ മടവൂര് മാതൃഭൂമി ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ നബിദിന മെസ്സേജ് കൈമാറാൻ തെരഞ്ഞെടുത്ത ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. അന്നല്ല ജനിച്ചതെങ്കിൽ എന്തിനാ ഈ മൗലവി അപ്പണിക്ക് അന്ന് പോയത്? മാത്രമല്ല, ആ ലേഖനത്തിന്റെ തലവാചകമായി ആ പേജിൽ നിങ്ങൾക്ക് കാണാം, നോക്കൂ നിങ്ങൾ, ഇന്ന് നബിദിനമാണ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. നബിദിനം ഇന്ന്, ഇന്ന് നബിദിനം. മനസ്സിലായില്ലേ? മാതൃഭൂമി ദിനപത്രത്തിന്റെ ഈ പേജ് വായിച്ച മുജാഹിദ് ബൈനാരാകുമ്പോത്തിന് പീഡിയൊക്കെ വന്ന് ചോദിക്കും, അന്ന് ജനിച്ചൊക്കെയല്ലോ, അന്ന് മരിച്ചൊക്കെയല്ലേ? ഇവൻ ആരണന്റെ ബുദ്ധി ഇല്ല എന്നല്ലാതെ എന്താ നമ്മളതിന് മറുപടി പറയാ? ഒരാരണന്റെ ബുദ്ധി ഉണ്ടെങ്കിൽ ഈ ലേഖനം വായിച്ചോ പിന്നെ പിറ്റേന്നിറങ്ങിയത് ചോദിക്കുവോ? സുഹൃത്തുക്കളെ, എത്ര വലിയ അപകടമാണ്, എന്തു വലിയ നഷ്ടങ്ങളും ഫിത്നകളുമാണ് മുസ്ലിം ലോകത്ത് വഹാബികൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് കേവലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടുള്ള അരിശമല്ല. ഇപ്പം മുജാഹിദീങ്ങൾക്കും ആകാൻ നയിക്കണം. ഞാൻ പഠിച്ച നാട്ടിലൊരു മുജാഹിദ് അങ്ങാടിയിൽ നേർച്ച നടത്തി. നാലൊല്ലം മുമ്പ് നമ്മളൊരു മുഖാമുഖം നടത്തി. അന്ന് നമ്മൾ പറഞ്ഞു അടുത്ത റബീഉൽ അവ്വൽ ഇവിടെ നേർച്ചയാണ് ഞങ്ങൾ നടത്തുക. പിറ്റത്തെ റബീഉൽ അവ്വലാകുമ്പോൾ അവിടുന്ന് തന്നെ നാട്ടിൽ നിന്ന് കുറെ മനുഷ്യന്മാർ സ്വകാര്യമായിട്ട് നിങ്ങൾ നേർച്ച നടത്തി, ഞങ്ങൾ പരസ്യമായിട്ടുണ്ടാവില്ല, പള്ളി ഖബർസ്ഥാനൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളൊരു ഒന്നൊന്നര കിൻഡലിന്റെ പോത്ത് അങ്ങാടി കൊണ്ടുപോയി അറുത്ത് നേർച്ച നടത്തി. ഇപ്പൊ നാലൊല്ലം നടത്തി. ഇക്കൊല്ലം അങ്ങാടിയിൽ ഒരു മുജാഹിദ് ഇങ്ങനെ പരിപാടി കണ്ടു കണ്ട് വേറൊരുത്തിനോട് പറയാ, ഈ നേർച്ചച്ചോറിന് നല്ല മണമുണ്ടല്ലടാ. ഏ അപ്പോ അതൊന്ന് നിങ്ങൾ ആലോചിച്ച് ശരിക്ക് ചിന്തിക്കണ്ടേ? ഇരുപത് കൊല്ലം മുമ്പ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇരുപത് കൊല്ലം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നിഷേധിച്ച് വഹാബികൾ പറഞ്ഞതെല്ലാം എന്തൊക്കെ തർക്കങ്ങൾക്ക് മുസ്ലിം ലോകത്തവർ അവസരങ്ങൾ ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം മാത്രമല്ല, ആ ഹബീബിനെ തന്നെ വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സുഹൃത്തുക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേവലം ഒരു മനുഷ്യനായി മാത്രം കണ്ടതിന്റെ അബദ്ധങ്ങളാണ് എത്രത്തോളം ആ ഹബീബിനെ സ്വലാത്തു ചൊല്ലുന്നത് പോലും ഘട്ടം ഘട്ടമായി വഹാബികൾ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയാണ്. ആ സ്വലാത്തിൽ പോലും വഹാബികൾ എന്ത് ചെയ്തു? തർക്കം കൊണ്ടു. അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് പറയുന്നത് പോലും പരിശുദ്ധമായ ഖുർആനിൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ എത്രയാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്? അള്ളാന്റെ ഹബീബിന്റെ മദ്ഹുകൾ എത്രയാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്? എത്രയെത്ര ആയത്തുകളിലൂടെയാണ് അള്ളാന്റെ ഹബീബിന്റെ ശാരീരിക സൗന്ദര്യങ്ങളെയും അവിടുത്തെ പ്രത്യേകതകളെയും ഖുർആൻ മദ്ഹായി വിശദീകരിച്ചിട്ടുള്ളത്. എന്നിട്ടൊരു മുജാഹിദ് മൗലവി വന്നിട്ട് ചോദിക്കാണ്, മദ്ഹ് പറയാനല്ല അള്ളാഹ് പറഞ്ഞത്, റസൂലുള്ളാഹിനെ പിൻപറ്റാനാണ്. ഇവിടെ റബീഉൽ അവ്വൽ ഇങ്ങോട്ട് വരുമ്പോത്തിന് വഹാബികൾ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരലാണ് പ്രവാചക സ്നേഹം. അതെന്തിനാ വഹാബികൾ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്യുക എന്നത് പ്രവാചക സ്നേഹം ആണ്, അതോടൊപ്പം മതപരമായ ബാധ്യതയുമാണ്. അത് മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്തതുമാണ്. അത് പറയേണ്ട ആവശ്യമില്ല. മദ്ഹ് പറയണോ പറയണ്ടേ എന്നുള്ളതാണ് വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ ഖുർആൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉണ്ട് എന്ന് മാത്രമല്ല, മുസ്ലിം ലോകത്തോട് നിസ്കരിക്കാനും നോമ്പെടുക്കാനും പറഞ്ഞതിനേക്കാളേറെ താല്പര്യത്തിൽ അല്ലാഹു പറഞ്ഞ വാചകമാണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ ജനങ്ങളെ, അള്ളാഹു ഹബീബിനെ അള്ളാഹ്ക്കനുസരിച്ച രീതിയിൽ അവിടുന്ന് പ്രശംസിച്ചിട്ടുണ്ട്, പ്രശംസിക്കുന്നുണ്ട്. മലക്കുകൾ അള്ളാന്റെ ഹബീബിനെ പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ള ജനങ്ങളെ, സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങളാ ഹബീബിന്റെ മദ്ഹ് പറയണേ, നിങ്ങളാ ഹബീബിന്റെ ഗുണം പറയണേ എന്ന് മാത്രമല്ല, അള്ളാന്റെ ഹബീബിന്റെ പേരിൽ പറയേണ്ട മദ്ഹ് ഏതാണ്? ആ ഹബീബിന്റെ ഭാഗത്തു നിന്ന് തന്നെ വിശദീകരണം വരികയാണ്. മൻ സല്ലാ അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു ബിഹാ അശ്റാ. ഒരാൾ ഏത് രീതിയിൽ ഹബീബിന്റെ ഗുണം പറഞ്ഞാലും, മൻ സല്ലാ അലയ്യ സ്വലാത്തൻ, ഇന്ന സ്വലാത്തെന്നില്ല, ഏത് നന്മകൾ ഹബീബിന്റെ പേരിൽ പറഞ്ഞാലും ഒരു ഗുണം പറച്ചിലിന് പത്തിരട്ടി ഗുണമുണ്ടെന്ന്, ഫലമുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് മാത്രമല്ല, മൂളാനറിയുന്നവർ, പറയാനറിയുന്നവർ, പാടാനറിയുന്നവർ, വരക്കാനറിയുന്നവർ, അള്ളാഹു തന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കഴിവ് കൊടുത്തിട്ട് ആ കഴിവ് കൊണ്ട് അള്ളാഹിന്റെ ഹബീബിനെ ഒന്ന് മൂളിയെങ്കിലും മധു പറയാത്ത ഒരു ഒരു പൂമ്പാറ്റയും ലോകത്തില്ല. അള്ളാഹിന്റെ ഹബീബിനെ കുറിച്ച് അറിയാവുന്നത് പോലെ ഒന്ന് പറയാത്ത ചെടികളുണ്ടോ, സസ്യങ്ങളുണ്ടോ, പൂമ്പാറ്റകളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, പറവകളുണ്ടോ? അതേ ലോകം ആ ഹബീബിനെ മധു ചെയ്യുകയാണ്. മനുഷ്യർ ആരൊക്കെ വിശ്വാസികളായി കടന്നുപോയോ, എഴുതാനും പാടാനും പറയാനും അറിയുന്നവർ ആ ഹബീബിനെ കുറിച്ച് പറയാതെ പോയിട്ടില്ല. ആ ഹബീബിന്റെ കൂടെ ജീവിച്ച മഹാന്മാരായ സ്വഹാബ അള്ളാന്റെ ഹബീബിനെ വർണ്ണിച്ച വരികൾ എത്രയാണ്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അപാരമായ ഭാഗ്യമുള്ള നാവുകളിലൂടെ അവിടത്തെ ചുണ്ടുകളിൽ നിന്ന് അടർന്നു വീണ പ്രകീർത്തനത്തിന്റെ പരിശുദ്ധമായ പദങ്ങൾ ഇന്ന് വിശ്വാസികളുടെ ആനന്ദമല്ലേ സുഹൃത്തുക്കളെ? അതുപോലെ കഅബ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ ബഹുമാനം അവിടത്തെ മദ്ഹ് പറഞ്ഞതിനല്ലേ? ലോകത്തേത് ഭാഷ ഏത് രീതിയിൽ പാടിയാലും എത്ര തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു റെക്കോർഡിട്ടുകൊണ്ട് കേട്ടാലും കേട്ട് കേട്ട് മതിവരാത്ത മഹാ ആവിഷ്കാര സൗന്ദര്യത്തിന്റെ സാഹിത്യത്തിന്റെ എല്ലാ ആവിഷ്കാരങ്ങളും കോർത്തിണക്കിയ പ്രകീർത്തനത്തിന്റെ സൗരഭ്യമല്ലേ ബുർദ. ഏത് രീതിയിൽ പാടിയാലും സൗന്ദര്യമാണ്, എത്ര കേട്ടാലും ഹൃത്തടങ്ങളിൽ ആനന്ദമാണ്. ഹബീബിന്റെ പരിശുദ്ധമായ ഇഷ്കിന്റെ അലകടലായി പരന്നു നിൽക്കുന്ന പാരാവാരം പോലെ കടൽ തീരത്തേക്ക് വിശ്വാസി മാനസങ്ങളെ ആനയിച്ചു കൊണ്ടുപോകുന്ന അതേ ഇഷ്കിന്റെ ആവിഷ്കാര സൗന്ദര്യങ്ങൾ മുഴുവൻ കോർത്തിണക്കിയ ബുറുദ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അവിടത്തെ മദ്ഹ് പറഞ്ഞതിന്റെ പേരിൽ മിമ്പർ ഒരുക്കി കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ മദ്ഹ് പറഞ്ഞതിന് കഅബ് തങ്ങൾക്കതാ അവിടുന്നതാ പ്രത്യേകമായ മുണ്ട് കൊടുത്ത് പാരിതോഷികം നൽകുമ്പോ ആയിരക്കണക്കിന് ദീനാറുകൾക്ക് വിലയിട്ടിട്ട് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മദ്ഹ് പറഞ്ഞതിന് കിട്ടിയ ആ മുണ്ട് മറ്റൊരാൾക്കും കൈമാറാതെ ജീവിച്ച കഅബ് റളിയല്ലാഹു അൻഹു അതേ ഹബീബിന്റെ വഫാത്തിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടിയ അവിടത്തെ വിശുദ്ധമായ ബുർദ എഴുതിയ ഇമാമുനാ ബൂസൂരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾക്ക് അള്ളാന്റെ ഹബീബ് കൊടുത്ത പാരിതോഷികം ഏതാണ്? തന്റെ ശാരീരിക അവശതകളിൽ അവിടുന്ന് വീണു പോകുമ്പോ കൊട്ടാര സദസ്സുകളിൽ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രശംസാവചനങ്ങളെ സാഹിത്യങ്ങളിലൂടെ കോറിയിട്ട ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി പക്ഷാഘാതം പിടിപെട്ട് ബെഡിലേക്ക് വീഴുമ്പോ വീണ് കിടക്കുന്ന തളർന്നുപോയ തന്റെ ശരീരത്തിലേക്ക് നോക്കി അവിടുന്ന് പറഞ്ഞത്, ഇനി എന്റെ ജീവിതം ഹബീബിനുള്ളതാണ്, ഇനി എന്റെ ജീവിതം അവിടത്തെ ഇഷ്കിലാണ്. ആ ഹബീബ് അവിടത്തെ മദ്ഹ് പറഞ്ഞതിന് പകരം കൊടുത്ത സമ്മാനം ഏതാണ്? ആ ഹബീബ് അതാ ഇമാം ബൂസ്വീരി തങ്ങളെ സ്വപ്നദർശനത്തിലൂടെ ഒന്ന് തടവിക്കൊടുക്കുമ്പോൾ അവിടത്തേക്ക് ജീവൻ, അവിടത്തേക്ക് ആരോഗ്യം തിരിച്ചു കിട്ടിയില്ലയോ? സുഹൃത്തുക്കളെ, ആ ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അള്ളാന്റെ ഹബീബ് കൊടുത്ത പാരിതോഷികം അവിടത്തെ ജീവിതം തന്നെയാണ്. ആരാണ് അവിടത്തെ മദ്ഹ് പറയാത്തത്, പാടാത്തത്, പറയാത്തത്? ഓ പ്രിയപ്പെട്ടവരെ, അള്ളാഹ് നമുക്ക് തന്ന ഭാഗ്യം എത്രയാണ്! മാപ്പിള തറവാട്ടിൽ ജനിച്ച് സ്വന്തം നേതാവിന്റെ മദ്ഹ് പറയുന്നത് കേൾക്കുമ്പോ ഓക്കാനം വരുന്ന കാഫിറായി ചത്തുപോകുന്ന ഹതഭാഗ്യരിൽ അള്ള നമ്മളെ പെടുത്തിയില്ലല്ലോ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മുടെ തലമുറയെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.